ബീഹാറിൽ നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ചിരുന്നു congress. പക്ഷേ ഫലമുണ്ടായില്ല. രണ്ട് സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. മത്സരിച്ചത് അറുപത് സീറ്റിലാണ് എന്നോർക്കണം. ജയിക്കാൻ കഴിഞ്ഞത് വെറും രണ്ട് സീറ്റിൽ മാത്രം. സി പി ഐ എം ഒരു സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. C P I M L രണ്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം സി പി ഐക്ക് ഒരു സീറ്റും നേടാൻ കഴിഞ്ഞില്ല. ഒൻപത് സീറ്റിൽ മത്സരിച്ചിരുന്നു. ഇടതുപക്ഷത്തിന് മൂന്ന് സീറ്റ്, congress ഇന് രണ്ട് സീറ്റ്. നേരത്തെ തുടങ്ങിയ congress എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? congress ഇന്റെ പ്രചാരണം കേന്ദ്രീകരിച്ചത് വോട്ട് ചോരിയിലായിരുന്നു. അത് വേണ്ടത്ര ബീഹാർ ജനങ്ങളെ സ്വാധീനിച്ചില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ അതിനു മുമ്പ് തന്നെ മറ്റ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി congress രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജൻ അധികാർ യാത്ര നടത്തിയിരുന്നു. ഇരുപത്തി അഞ്ച് ജില്ലകളിൽ നൂറ്റി പത്ത് മണ്ഡലങ്ങളിലൂടെയാണ് ജൻ അധികാർ യാത്ര കടന്നുപോയത്. വലിയ ആരവമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. നിരവധി ആളുകൾ ജാഥയെ സ്വീകരിക്കാൻ ഓരോ സ്ഥലത്തും എത്തിയിരുന്നു. എന്നാൽ ജാഥ കടന്നുപോയ നൂറ്റി പത്ത് മണ്ഡലങ്ങളിൽ തോറ്റുപോയി congress. എവിടെയും എത്തിയില്ല. നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിലും തോറ്റുപോയി ഇന്ത്യ മുന്നണി. ഒരു മണ്ഡലത്തിൽ മാത്രം ലീഡ് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സി പി ഐക്ക് സ്വാധീനമുള്ള സ്ഥലമാണ് ബെഗുസരായ് മണ്ഡലം. ബെഗുസരായിലാണ് രാഹുൽ ഗാന്ധി കുളത്തിൽ ചാടിയത്. അത് വൈറലാകുകയും ചെയ്തിരുന്നു. ആ മണ്ഡലത്തിൽ മാത്രം ഇന്ത്യ മുന്നണി അല്പമെങ്കിലും രക്ഷപ്പെട്ടു നിൽക്കുന്നു എന്ന് പറയാം. ശേഷിക്കുന്ന നൂറ്റി ഒൻപത് മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി ദയനീയമായി പരാജയപ്പെട്ടു. എന്നാൽ നേരത്തെ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര അത് congress ഇനെ ഗുണം ചെയ്തിരുന്നു, ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്പം മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു ജോഡോ യാത്ര പോയ ഇടങ്ങളിലൊക്കെ. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബീഹാറിലും യാത്ര നടത്തിയത് രാഹുൽ ഗാന്ധി. വൻ ജനക്കൂട്ടമുണ്ടായിരുന്നു ഓരോ ഇടങ്ങളിലും. പക്ഷേ അതൊന്നും വോട്ടായി മാറിയില്ല ബീഹാറിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെലങ്കാനയിലും യാത്ര നടത്തിയിരുന്നു. ഇതുപോലെ കാൽനടയായി ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്തിരുന്നു രാഹുൽ ഗാന്ധി. തെലങ്കാനയിൽ അത് വലിയ മുന്നേറ്റമുണ്ടാക്കി. തെലങ്കാനയിൽ congress ഇന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു എന്നതും കാണാതിരുന്നുകൂടാ. പക്ഷേ ഉത്തരേന്ത്യയിൽ congress ഇനെ ജനങ്ങൾ പൂർണ്ണമായും തള്ളുന്നു, പൂർണ്ണമായും വെറുക്കുന്നു. congress ഇനെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം ഉത്തരേന്ത്യയിലെ ദുരിതങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം അത് congress ആണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഉത്തരേന്ത്യൻ ജനത. അതിനു മുകളിലാണ് ഹിന്ദു വർഗീയതയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ തേരോട്ടം. അതിൽ ബി ജെ പി മുന്നേറുകയും ചെയ്യുന്നു എന്നത് ചെറിയ കാര്യമല്ല. ബീഹാറിൽ ഏറ്റവും അവസാനം ഓരോ സ്ത്രീകൾക്കും പതിനായിരം രൂപ വീതം പ്രഖ്യാപിച്ച നിതീഷ് കുമാറിന്റെ ഭരണം അത് വലിയ ചലനമുണ്ടാക്കിയിരുന്നു നഗരങ്ങളിലും ഗ്രാമങ്ങളിലും. ഗ്രാമങ്ങളിലൊക്കെ അമ്പത് രൂപ നൂറ് രൂപയാണ് കൂലി. അവിടത്തേക്കാണ് ഒരു വീട്ടിൽ ഒരു സ്ത്രീക്ക് പതിനായിരം രൂപ ലഭിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ ചലനമുണ്ടാക്കും. അത് തന്നെയാണ് ഇത്ര വലിയ വിജയം എൻ ഡി എ മുന്നണിക്ക് ലഭിക്കാൻ കാരണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതോടൊപ്പം കോൺഗ്രസിന്റെ സ്ഥിതി നോക്കൂ. congress ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും ബീഹാറിൽ മെലിഞ്ഞു മെലിഞ്ഞു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ മത്സരിച്ച് ഇരുപത്തിയേഴ് സീറ്റുകൾ congress നേടിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിച്ചത് നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ലഭിച്ചത് ഇരുപത്തിയേഴ് സീറ്റ്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ആർ ജെ ഡിയുമായി തർക്കത്തിൽ ആവുകയും അങ്ങനെ എഴുപത് സീറ്റ് പിടിച്ചു വാങ്ങി മത്സരിക്കുകയും ചെയ്തു. എഴുപത് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് വെറും പത്തൊൻപത് സീറ്റ് മാത്രമാണ്. പത്തൊൻപത് സീറ്റ്. ഇത്തവണ മത്സരിച്ചത് അറുപത്തി ഒന്ന് സീറ്റിലാണ്, ജയിച്ചത് രണ്ട് സീറ്റിൽ മാത്രം. ഇതൊരു മുന്നറിയിപ്പാണ്. congress ഓരോ ദിവസം കഴിയുന്തോറും മെലിഞ്ഞ് മെലിഞ്ഞു പോവുകയാണ് ബീഹാറിൽ. ബീഹാറിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ വർഷം കഴിയുന്തോറും congress മെലിഞ്ഞ് മെലിഞ്ഞു പോകുന്നു. എന്തുകൊണ്ട്? അടിസ്ഥാന തലത്തിൽ ജനങ്ങൾക്ക് ഇടയിൽ പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ല. കോൺഗ്രസിന് സംഘടന ദുർബലമാണ്, അതീവ ദുർബലമാണ്. അതുകൊണ്ടാണ് ഓരോ വർഷം കഴിയും തോറും, അതല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും congress മെലിഞ്ഞ് മെലിഞ്ഞ് പോകുന്നത്.